Editors വോയിസിലേക്ക് സ്വാഗതം. നമ്മുടെ ഭരണാധികാരികളെ കനിവിൻ്റെ കണ്ണിക പോലും തൊട്ടു തീണ്ടിയിട്ടില്ലെന്ന ദുഃഖസത്യം ഓർമ്മിപ്പിക്കുന്ന ഒരു സമരത്തിനാണിന്ന് തലസ്ഥാന നഗരി സാക്ഷ്യം വഹിക്കുന്നത്. കാസർഗോട്ടെ endosalfan ദുരിതബാധിതർ സുപ്രീം കോടതി വിധിയുണ്ടായിട്ടും തങ്ങൾക്ക് നഷ്ടപരിഹാരം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് സെക്രട്ടേറിയറ്റ് പടിക്കൽ പട്ടിണി സമരം ആരംഭിച്ചിരിക്കുകയാണ്. endosalfan പീഡിത ജനകീയ മുന്നണിയാണ് കുട്ടികളെയും അമ്മമാരെയും അണിനിരത്തി സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഭരണകൂടം ഒരു ജനതയുടെ മേൽ അടിച്ചേൽപ്പിച്ച വിനാശകരമായ വിപത്തിൻ്റെ ഇരകളാണ് endosalfan പീഡ ഏറ്റുവാങ്ങിയ ഹതഭാഗ്യർ. അനന്തമായി നീണ്ടുപോകുന്ന അവഗണനയ്ക്കും നീതി നിഷേധത്തിനുമെതിരെ നിരന്തര സമരങ്ങൾ നടത്തി ഒരു ഫലവുമില്ലാതെ വന്നപ്പോഴാണ് സർക്കാരിൻ്റെ ദയ യാചിച്ച് ഇവർ സംസ്ഥാനത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് നിന്ന് തെക്കേ അറ്റത്തുള്ള തിരുവനന്തപുരത്തെത്തി പട്ടിണി സമരം നടത്തുന്നത്. endosalfan വിഷപ്രയോഗത്തിൻ്റെ ഫലമായി പൂർണ്ണമായി കിടപ്പിലായവർക്ക് 5 ലക്ഷം രൂപയും മറ്റ് ദുരിതബാധിതർക്ക് 3 ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകാൻ 2010 ഡിസംബറിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരുന്നു. 8 ആഴ്ചയ്ക്കകം നടപ്പാക്കണമെന്നായിരുന്നു വിധി. എന്നാൽ ഇരകളുടെ പട്ടിക തയ്യാറാക്കുന്നതിൻ്റെ കാലതാമസം ഒഴികഴിവാക്കി നഷ്ടപരിഹാര വിതരണം അനിശ്ചിതമായി നീണ്ടുപോവുകയായിരുന്നു. 2017 ജനുവരിയിൽ സുപ്രീം കോടതിയും നഷ്ടപരിഹാരത്തിന് ഉത്തരവിട്ടിരുന്നു. 3 മാസത്തിനകം തുക വിതരണം ചെയ്യണമെന്നായിരുന്നു പരമോന്നത നീതിപീഠം വിധിച്ചത്. എന്നാൽ പതിവ് പോലെ തന്നെ ഒന്നും ഇതുവരെ സംഭവിച്ചിട്ടില്ല. 2017 ജനുവരിയിലുണ്ടായ സുപ്രീം കോടതി വിധി 2 വർഷം കഴിഞ്ഞിട്ടും നടപ്പാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ കാട്ടിയ ശുഷ്കാന്തിയുടെ അണു അളവ് പോലും ഈ പാവങ്ങളുടെ കാര്യത്തിൽ കാണിച്ചില്ല. വനിതാ മതിലിനും ആചാര സംരക്ഷണത്തിനും ക്രമസമാധാന പാലനത്തിനും അനാവശ്യ ഹർത്താലുകൾ മൂലമുണ്ടായ പൊതുമുതൽ നഷ്ടത്തിലുമൊക്കെയായി സർക്കാരും സമരക്കാരും തുലച്ചത് കോടികളാണ്. ഇത്തരം അപ്രസക്ത വിഷയങ്ങൾക്ക് അമിത പ്രാധാന്യം ലഭിക്കുമ്പോൾ endosalfan പീഡിതരുടെ ന്യായമായ ആവശ്യങ്ങൾക്ക് ആരും ചെവി കൊടുക്കുന്നില്ല. വൻ നാശം വിതച്ച തലമുറകളെ തന്നെ കാർന്നു തിന്നുന്ന endosalfan പ്രയോഗം നിർത്തിവെക്കാൻ പോലും സുപ്രീം കോടതി വിധി വരെ കാത്തിരിക്കേണ്ടി വന്നു. ദുരിതബാധിതരുടെ പുനരധിവാസം, ചികിത്സാ സൗകര്യങ്ങൾ, കടങ്ങൾ എഴുതിത്തള്ളൽ തുടങ്ങിയവയെല്ലാം ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. ഇനി എന്നാണ് നമ്മുടെ ഭരണാധികാരികൾ ഈ കുഞ്ഞുമക്കളോടും അവരുടെ കുടുംബങ്ങളോടും കരുണ കാട്ടുക?
കണ്ണീർ തന്നെ വറ്റിപ്പോയ ഈ ദുഃഖജന്മങ്ങൾക്ക് ഇനിയെങ്കിലും താങ്ങും തണലുമാവാൻ കഴിഞ്ഞില്ലെങ്കിൽ എത്ര നവോത്ഥാനം പറഞ്ഞിട്ടും യാതൊരു കാര്യവുമില്ല. മനുഷ്യത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ വാചകമടികളും നാം നിർത്തുക. ഇങ്ങനെ എന്നും ഒരു തോറ്റ ജനതയായി കഴിയാനാണോ നമ്മുടെ വിധി?